കാവലായി വന്ന റസൂലുള്ളാഹ്, പരിശുദ്ധ ഖുർആൻ ഓതി പഠിപ്പിച്ച പുണ്യ റസൂലുള്ളാഹ്. അന്നത മൂടിയ നാട്ടിലെന്ന് ഉദിച്ചവരല്ലേ, ആരും കണ്ടാൽ കണ്ണെടുക്കാതെ നോക്കുന്ന വജ്ഹല്ലേ. അൽ അമീൻ എന്നൊരു ഓമന നാമത്തിൽ വളർന്നവരല്ലേ, ആരെയും നോക്കി പുഞ്ചിരി തൂകുന്ന മുത്ത് റസൂലല്ലേ. അന്നതം മൂടിയ നാട്ടിലൊന്ന് ഉദിച്ചവരല്ലേ, ആരാരും കണ്ടാൽ കണ്ണെടുക്കാതെ നോക്കുന്ന വജ്ഹല്ലേ. മിന്നും മദീനയിൽ അന്ത്യയുറങ്ങും ത്വാഹ റസൂലുള്ളാഹ്, മദീന്റെ വരികൾ ചേർത്തിടാം നൂറ ഹബീബല്ലാഹ്. പവനദീനിന്റെ കാവലായി വന്ന റസൂലുള്ളാഹ്, പരിശുദ്ധ ഖുർആൻ ഓതി പഠിപ്പിച്ച പുണ്യ റസൂലുള്ളാഹ്. റൂഹെടുക്കും മുമ്പ് പുണ്യമദീനയിൽ ചെന്നണയേണം, റാഹത്തൊളിച്ചെന്ന് മുത്തിന്റെ ചാരെ സലാം ചൊല്ലിടണം. ജന്നാത്തിൽ ചെന്ന് മുത്തിന്റെ ചാരെ ചേർന്നിരിക്കണം, അവിടുത്തെ കൈകളിൽ നിന്ന് ഹൗലിൻ വെള്ളം കുടിക്കണം. റൂഹെടുക്കും മുമ്പ് പുണ്യമദീനയിൽ ചെന്നണയേണം, റാഹത്തൊളിച്ചെന്ന് മുത്തിന്റെ ചാരെ സലാം ചൊല്ലിടണം. ജന്നാത്തിൽ ചെന്ന് മുത്തിന്റെ ചാരെ ചേർന്നിരിക്കണം, അവിടുത്തെ കൈകളിൽ നിന്ന് ഹൗലിൻ വെള്ളം കുടിക്കണം. മിന്നും മദീനയിൽ മിന്നും മദീനയിൽ അന്ത്യയുറങ്ങും ത്വാഹ റസൂലുള്ളാഹ്, മദീന്റെ വരികൾ ചേർത്തിടാം നൂറ ഹബീബല്ലാഹ്. പവനദീനിന്റെ കാവലായി വന്ന റസൂലുള്ളാഹ്, പരിശുദ്ധ ഖുർആൻ ഓതി പഠിപ്പിച്ച പുണ്യ റസൂലുള്ളാഹ്. അസ്സലാമു.